നമസ്കാരം. palakkad റവന്യൂ ജില്ലാ കലോത്സവത്തിന്റെ മൂന്നാം ദിവസം മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. ഇന്നും ഒട്ടേറെ മത്സരങ്ങൾ തന്നെയാണ് ഈ കലോത്സവ വേദിയിൽ നടക്കുന്നത്. ഇപ്പോൾ എന്നോടൊപ്പം നിൽക്കുന്നത് പൂരക്കളിയിൽ ഹൈസ്കൂൾ വിഭാഗം പൂരക്കളിയിൽ ഒന്നാം സ്ഥാനവും എ ഗ്രേഡും നേടിയ ആലത്തൂർ BSS ഗുരുകുലം സ്കൂൾ ടീമിന്റെ വിദ്യാർത്ഥികളാണ്. നല്ലൊരു പെർഫോമൻസാണ് ഇവർ ഈ സ്റ്റേജിൽ ഇത്തവണ കാഴ്ചവെച്ചത്. തുടർച്ചയായി മുൻ വർഷങ്ങളിലൊക്കെ ചാമ്പ്യന്മാരായിരുന്ന ടീം കൂടിയാണ് ഇവർ. എങ്ങനെയുണ്ടായിരുന്നു ഇവരെ പെർഫോമൻസ് എന്ന് നോക്കാം. ഇവരെ അധ്യാപകൻ സജീഷ് ഉണ്ട് ഇവിടെ. എങ്ങനെയാണ് ഈ ഇത്തവണ വീണ്ടും ഒന്നാമതെത്തിയിരിക്കുകയാണ് ആലത്തൂർ BSS?
അതെ,
എന്താണ് പെർഫോമൻസ്?
ഇത് നമ്മൾ ജൂണിൽ തുടങ്ങിയ കഠിന പ്രയത്നമാണ്. കാരണം നമ്മൾ വെറുതെ ഒരു എ ഗ്രേഡ് വാങ്ങുന്നതിനപ്പുറം സംസ്ഥാനത്ത് മികച്ച ടീമാവുക എന്നുള്ളത് നമ്മൾ ഈ പൂരക്കളി ഗുരുകുലത്തിൽ തുടങ്ങിയ വർഷം തൊട്ടുള്ള ഒരു ലക്ഷ്യമാണ്. അപ്പോൾ 2015-ൽ 2009-ലാണ് ഞാൻ ആദ്യമായിട്ട് ഗുരുകുലത്തിൽ പൂരക്കളി ട്രെയിനറായിട്ട് വരുന്നത്. ആ വർഷം തന്നെ നമ്മൾ സംസ്ഥാന തലത്തിൽ മൂന്നാം സ്ഥാനത്തെത്തി. തൊട്ടടുത്ത വർഷം നമ്മൾ സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനം വന്നു. അതായത് കണ്ണൂർ കാസർഗോഡ് ജില്ലയുടെ തനത് കലയായ പൂരക്കളിക്ക് കണ്ണൂർ കാസർഗോഡ് ജില്ലയ്ക്ക് പുറത്തേക്ക് ഒന്നാം സ്ഥാനം നേടിയത് ഗുരുകുലമാണ്. അപ്പോൾ തുടർച്ചയായിട്ട് 2015 വരെ ഗുരുകുലം എല്ലാ വർഷവും സ്റ്റേറ്റിൽ ഒന്നോ രണ്ടോ സ്ഥാനത്ത് ഹൈസ്കൂളും ഹയർ സെക്കൻഡറി ഉണ്ടായിരുന്നു. 2015 മുതൽ ഒരു 5 വർഷം ഞാൻ അവിടെ നിന്ന് വേറൊരു സ്കൂളിലേക്ക് മാറി. അപ്പോൾ ഇപ്പോൾ ഒരു 3 വർഷമായിട്ട് ഞാൻ തിരിച്ച് വീണ്ടും ഗുരുകുലത്തിലേക്ക് വന്നു. ഇപ്പോൾ 3 വർഷമായിട്ട് നമ്മൾ സംസ്ഥാന തലത്തിൽ നമ്മൾ പങ്കെടുക്കുന്നു. ഇപ്പോൾ സംസ്ഥാനത്ത് പൊസിഷൻ ഇല്ലാത്തത് കൊണ്ട് നമുക്ക് വലിയ നഷ്ടമാണ്. കാരണം എപ്പോഴും ആ ഒരു ഉന്നതിയിൽ നിൽക്കേണ്ട ഒരു ടീമിന് ആ ഒരു ഇത് കിട്ടാതെ, ഈ അധ്വാനത്തിന് അർഹപ്പെട്ട ഒരു വില കിട്ടാതെ പോകുന്നൊരവസ്ഥ ഉണ്ട് ശരിക്കും.
ഈ കലോത്സവത്തിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും മെയ്വഴക്കും ശാരീരികമായിട്ട് ഏറ്റവും ശക്തിയൊക്കെ വേണ്ട ഒരു മത്സരമാണ് ഇതെന്ന് തോന്നുന്നു.
അതെ, തീർച്ചയായിട്ടും ഇതൊന്നും നമ്മുടെ വടക്കൻ കളരി സമ്പ്രദായം, ഒരു തെക്കൻ മധ്യ കേരളം വടക്കൻ കൂടാതെ നമ്മുടെ തുളുനാടൻ കളരിയുടെ ഭാഗമായിട്ടുള്ള വട്ടേന്തിരിപ്പ് സമ്പ്രദായം എന്ന് പറയുന്നൊരു കളരി സമ്പ്രദായമുണ്ട്. അപ്പോൾ അതിലെ മെയ്പ്പേറ്റിലെ ഭാഗങ്ങളാണ് ഇതിലത്തെ എല്ലാ ചുവടുകളും. കളരിയുമായിട്ട് നല്ല ബന്ധമുള്ള കലാരൂപമാണ്. പിന്നെ ഇത് നമ്മുടെ കലോത്സവ വേദിയിലുള്ള സംഘക്കളികളിൽ, അതായത് ഒപ്പന, തിരുവാതിര, കോൽക്കളി, ദഫ്മുട്ട്, അരപ്പനമുട്ട്, വട്ടപ്പാട്ട് എന്നൊക്കെ പറയുന്ന എല്ലാ കലാരൂപത്തിലും 10 മിനിറ്റാണ് സമയദൈർഘ്യം. ഈ 12 പേര് 20 മിനിറ്റ് അവർ തന്നെ പാടി കളിക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിൽ പങ്കാളിത്തം കമ്പാരിറ്റീവ്ലി കുറയുന്നത്. ഇവിടെ ബാക്കിയുള്ള ഐറ്റത്തിലൊക്കെ എല്ലാ സബ് ജില്ലയിൽ നിന്നും ടീം വരുമ്പോൾ ഇന്നിവിടെ 4 ടീമാണ് പങ്കെടുത്തത്. അപ്പോൾ ഇത് ഏറെ പ്രയാസമുണ്ട് ഇത് പരിശീലിച്ചെടുക്കാം. അപ്പോൾ ഇവർ ജൂൺ തൊട്ട് തുടങ്ങുന്ന ചിട്ടയായ പരിശീലനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രയും നന്നായിട്ട് ഇത് അവതരിപ്പിക്കാൻ പറ്റുന്നത്.
എങ്ങനെയുണ്ടായിരുന്നു കളി? എങ്ങനെയുണ്ട്? ഇഷ്ടമാണോ ഈ മാഷ് ഇതിനെ പറ്റി പറഞ്ഞപ്പോൾ ഇത് കളിക്കാൻ കഴിയും തോന്നിയിരുന്നോ?
കുഴപ്പമില്ല.
ഫസ്റ്റ് അടിക്കും തോന്നിയിരുന്നോ?
ആ, ഫസ്റ്റ് അടിക്കും മനസ്സിലുണ്ടായിരുന്നു. പിന്നെ.
കളരിയൊക്കെ അഭ്യസിക്കുന്ന ആളുകളാണല്ലോ.
അല്ലല്ല, ഞങ്ങൾ കഴിഞ്ഞ വർഷം തൊട്ട് പഠിക്കണതാണ്. അപ്പോൾ ഇതിനോടുള്ളൊരു ഇഷ്ടവും ആ ഒരു ഡെഡിക്കേഷനും കൊണ്ടാണ് ഞങ്ങൾ ഇവിടം വരെ എത്തിയത്.
ഇൻട്രസ്റ്റ് ആണത്.
അതന്നെ ഇൻട്രസ്റ്റ്.
ഇത് കളിക്കുമ്പോൾ എങ്ങനെയുണ്ട്?
കളിക്കുമ്പോൾ നമുക്ക് ശാരീരികമായിട്ട് നല്ല ഡെവലപ്മെൻ്റ് ഉണ്ട്. നമുക്ക് കുറച്ചുകൂടെ കോൺഫിഡൻസും മൈൻഡിൽ നല്ല റിലാക്സൊക്കെ കിട്ടാറുണ്ട്.
ഉഷാറാണ് കാര്യം.
ആ,
പറയണോ? ക്ഷീണിച്ചോ?
ക്ഷീണിച്ചൊന്നുമില്ല. നമ്മൾ ദിവസം ഇതിനു വേണ്ടി കഷ്ടപ്പെടുന്നതുകൊണ്ട് അതിൻ്റെ.
എത്ര മാസമായി ഇപ്പോൾ പ്രാക്ടീസ് തുടങ്ങിയിട്ട് നിങ്ങൾ?
ജൂൺ തൊട്ട് തുടങ്ങിയോ?
ജൂൺ തൊട്ട് തുടങ്ങി. അപ്പോൾ ഫസ്റ്റ് അടിക്കണ വെച്ചിട്ട് നല്ലൊരു അല്ലേ?
അതെ അതെ. ആ.
എന്താ പറയുക, സന്തോഷമല്ലേ?
സന്തോഷം.
അപ്പോൾ എന്തായാലും ആലത്തൂർ BSS ഗുരുകുലം സ്കൂളിലെ ടീമാണിത്. HSS വിഭാഗത്തിൽ ഇവർ ഒന്നാം സ്ഥാനം നേടിക്കൊണ്ട് പൂരക്കളിയിൽ മുന്നിലെത്തിയിരിക്കുകയാണ്. എന്തായാലും സംസ്ഥാന തലത്തിൽ ഇനി പാലക്കാടിന് ഒരു ഒന്നാം സ്ഥാനം അത് കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് അവർ. സന്തോഷം. അപ്പോൾ സംസ്ഥാന തലത്തിലേക്കുള്ള മത്സരത്തെ കുറിച്ച് എന്താ പറയാനുള്ളത്?
സംസ്ഥാന തലത്തിൽ എന്തായാലും ഈ പറഞ്ഞതുപോലെ നമ്മൾ ഈ പരിശീലകരും ഈ നാടും തമ്മിലുള്ളൊരു മത്സരമുണ്ട്. അതായത് ഞാൻ കണ്ണൂരുകാരനാണ്. കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരാണ് എൻ്റെ സ്വദേശം. അപ്പോൾ എൻ്റെ നാട്ടിൽ നിന്ന് വരുന്ന ടീമിനെതിരെ അതിനേക്കാളും മികച്ച പ്രകടനം നടത്തുക എന്നുള്ളത്, അതായത് ആ തനത് വരും ഉറപ്പായിട്ടും.
അപ്പൊ അവിടുന്ന് നല്ല ടീം വരും.
സംസ്ഥാനത്ത് എപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഈ palakkad ഞാൻ വരുന്നതിന് മുന്നേ സ്ഥിരമായിട്ട് ഒന്നാം സ്ഥാനം വരെ ആർക്കും കിട്ടിയിട്ടില്ല. അപ്പോൾ palakkad ഗുരുകുലമാണ് ആ ഒരു ചരിത്രം തന്നെ തിരുത്തിയത്. അപ്പോൾ എല്ലാ വർഷവും കണ്ണൂർ കാസർഗോഡ് ജില്ലയ്ക്ക് മുകളിൽ വരുന്ന ഒരു പ്രകടനം നടത്തുക എന്നുള്ളത് നമ്മുടെ ഒരു അഭിമാന പ്രശ്നമായിട്ട് എടുക്കാറുണ്ട്, അത് സാധിക്കാറുണ്ട്.
മാഷ് കണ്ണൂരുകാരനായതുകൊണ്ട് അവിടുത്തെ കാര്യം അടുത്തോളം ചുറ്റുള്ളതൊക്കെ അറിയണ്ടാവും.
ആ തീർച്ചയായിട്ടും. അപ്പോൾ ഇനി എന്നെ സംബന്ധിച്ച് ഒരു പരിശീലകൻ എന്നുള്ള രീതിയിൽ എന്നെ സംബന്ധിച്ചൊരു അഭിമാനം എന്ന് പറയുന്നത് എൻ്റെ നാട്ടിൽ പഠിപ്പിക്കാൻ എളുപ്പമാണ്. കാരണം ഇത് അനുഷ്ഠാന കലയാണ്, അത്യാവശ്യം എല്ലാവർക്കും ഇത് കണ്ടു കേട്ട് അറിയാം. ഇതൊന്നും അറിയാത്തവരെ വന്ന് പഠിപ്പിച്ചിട്ട് അത് ഉന്നതിയിലെത്തുമ്പോഴാണല്ലോ നമ്മൾ ശരിക്കും ഒരു പരിശീലകൻ എന്നുള്ള രീതിയിൽ നമ്മൾ പെർഫെക്റ്റ് ആവുന്നത്. ആ ഒരു ലക്ഷ്യം നന്നായിട്ട് ഞാൻ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്.
അപ്പോൾ അതാണ് മാഷ് കണ്ണൂരിൽ നിന്ന് വരുന്ന ആളാണ്. എങ്കിൽ കൂടി palakkad ജില്ലയ്ക്ക് വേണ്ടി ഈ പൂരക്കളിയിൽ ഈ കുട്ടികളെ പരിശീലിപ്പിച്ച് ഇനി സംസ്ഥാന തലത്തിൽ ഇവരെ വിജയികളാക്കുക എന്ന ലക്ഷ്യമാണ് മാഷക്കുള്ളത്. എന്തായാലും ഇവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. സംസ്ഥാന തലത്തിലും പാലക്കാടിന് വേണ്ടിയിട്ട് ഇവർക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിയട്ടെ എന്നുകൂടി ഈ സമയം ആശംസിക്കുകയാണ്.
സരസ്വതിയെ വന്നു.
ഈ ഒത്തുകൂടി കളിയാടി കൃഷ്ണൻ ചിത്തമോദം വധിച്ചീടുമെന്നാൽ ഈ അത്തലെ ചിന്തിച്ചു നാരിമാരും ഉത്തമമാം ജലക്രീഡ ചെയ്യുവാൻ. ഈ ക്രീഡ ചെയ്യുവാൻ പോയ നേരം.
നിങ്ങളുടെ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുന്നത് എന്താണ്? നിങ്ങളുടെ അഴകിന് മിഴിവേകുന്നത് എന്താണ്? നിങ്ങൾക്ക് അഭിമാനവും അംഗീകാരവും നൽകുന്നത് എന്താണ്? അതെ, അത് വസ്ത്രങ്ങളാണ്. 35 വർഷത്തെ പാരമ്പര്യമുള്ള ഭാഗ്യശ്രീ ടെക്സ്റ്റൈൽസ് ഒരുക്കുന്ന വിപുലമായ വസ്ത്രങ്ങളുടെ കളക്ഷൻ. ഏറ്റവും ട്രെൻഡിംഗ് ഫാഷനിലുള്ള gents wear, ladies wear, kids wear തുടങ്ങിയ ഏത് തരം വസ്ത്രങ്ങൾക്കും ഭാഗ്യശ്രീ ടെക്സ്റ്റൈൽസ്, sreekrishnapuram. കൂടാതെ കേരളത്തനിമ വിളിച്ചോതുന്ന തനിനാടൻ കൈത്തറി വസ്ത്രങ്ങളും. ശ്രീകൃഷ്ണപുരത്തിന്റെ സൗഭാഗ്യ വസ്ത്രാലയം ഭാഗ്യശ്രീ ടെക്സ്റ്റൈൽസ്, ബസ് സ്റ്റാൻഡിന് സമീപം, sreekrishnapuram.